നയൻത്ത് ഓഗസ്റ്റിന് ട്രേഡ് ചെയ്യാനുള്ള ഇമ്പോർട്ടൻറ്റ് ഏരിയകൾ നമുക്ക് നോക്കാം. നിഫ്റ്റിയിലും ബാങ്ക് നിഫ്റ്റിയിലുള്ള ഞാൻ ഞാൻ ട്രേഡ് ചെയ്യാൻ പ്ലാൻ ചെയ്യുന്ന ഇമ്പോർട്ടൻറ്റ് ലെവൽസൊക്കെ ഒന്ന് നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം. ബാങ്കിന് ഇന്ന് നിഫ്റ്റി നമ്മൾ പ്രതീക്ഷിച്ച പോലെ Nifty down side liquidity ഏരിയയിൽ നിന്ന് ചെറുതായിട്ട് മുകളിലേക്കും പോയിട്ടുണ്ട്. അപ് സൈഡ് നമ്മുടെ LIQUIDITY ഏരിയയിൽ നിന്ന് കറക്റ്റായിട്ട് അവിടെ ടാപ്പ് ചെയ്തിട്ട് നന്നായിട്ട് റിവേഴ്സൽ വന്നിട്ടുണ്ട്. പക്ഷേ ഇന്ന് ഞാൻ ഉച്ച വരെ ട്രേഡ് ഉണ്ടായിരുന്നുള്ളൂ, അതിന് ശേഷം ട്രേഡ്സ് ഇല്ലായിരുന്നു. മീൻസ് ഇപ്പോൾ ഒരു മണി വരെ മാർക്കറ്റിൽ ഉണ്ടാവുള്ളൂ എന്ന് പറഞ്ഞു. ഞാൻ രണ്ട് എസ് എൽ അടിച്ചപ്പോൾ പിന്നെ ഇന്നത്തെ ട്രേഡ് നിർത്തി. പക്ഷേ അതിന് ശേഷമുള്ള നല്ലൊരു LIQUIDITY ഏരിയ എന്നൊക്കെ മാർക്കറ്റ് നന്നായിട്ട് റിവേഴ്സ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ആ ഒരു എൻട്രി എടുത്തിട്ടില്ല. ഫസ്റ്റത്തെ രണ്ട് ട്രേഡ് തന്നെ എസ് എൽ അടിച്ചിട്ടുണ്ടായിരുന്നു പന്ത്രണ്ട് മണി ആയപ്പോഴേക്കും. പിന്നെ സ്റ്റോപ്പ് ചെയ്തു ഇന്നത്തെ ട്രേഡ്. ലൈവ് വീഡിയോ കാണാത്തവർ കാണാൻ ത്രീ തൗസൻഡ് ലോസ് ആയിരുന്നു ഇന്നത്തെ ദിവസം. പിന്നീട് ഇരുന്നിട്ടുണ്ടെങ്കിൽ ചിലപ്പം എൻട്രി ഓപ്പർച്യൂണിറ്റി ഈ ഏരിയയിൽ നിന്ന് എൻട്രി കിട്ടിയിരുന്നെങ്കിൽ നന്നായിട്ട് താഴേക്ക് വന്നിട്ടുണ്ടായിരുന്നു മാർക്കറ്റ്. ഇനി ഇവൻ ബാങ്ക് നിഫ്റ്റിയിലായാലും അത്യാവശ്യം ലെവൽസിൽ നിന്നൊക്കെ അത്യാവശ്യം റെസ്പെക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. LIQUIDITY ഏരിയയിൽ നിന്ന് ഇവിടുന്ന് ഒരു റെസ്പെക്റ്റ് ഉണ്ടായിരുന്നു, മാർക്കറ്റ് റിവേഴ്സൽ വന്നിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം മാർക്കറ്റ് രാവിലെ തന്നെ ബാങ്ക് നിഫ്റ്റി അത്യാവശ്യം മൂവ് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ down side liquidity area mark ചെയ്ത ഏരിയയിൽ നിന്ന് മീൻസ് നിഫ് ബാങ്ക് അത്യാവശ്യം എന്താ പറയുക അപ് സൈഡിലേക്ക് മൂവ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഇന്നത്തെ ലെവൽസ് നോക്കാം. നാളെ സോറി നെക്സ്റ്റ് ഡേ നാളത്തെ നയൻത്ത് ഓഗസ്റ്റിന് ട്രേഡ് ചെയ്യാൻ പോകുന്ന ഇമ്പോർട്ടൻറ്റ് ലെവലുകളൊക്കെ നമുക്ക് നോക്കി നോക്കി നോക്കാം. ബാങ്ക് നിഫ്റ്റിയിലുള്ള ലെവൽസ് ഏതൊക്കെയാണെന്ന് ചെക്ക് ചെയ്യാം. ബാങ്ക് നിഫ്റ്റിയിൽ എന്താ പറയുക ഇൻറ്റേർണൽ സ്ട്രക്ചേഴ്സ് കുറേ ഉണ്ട്, ഇൻറ്റേർണൽ ആയിട്ടുള്ള ലെവൽസ് കുറേ ഉണ്ട്. ഇൻറ്റേർണൽ ലെവൽസ് ഒന്ന് ഈ ഒരു ലെവൽ ഇൻറ്റേർണലി ഒരു ലെവലാണ്. അതുപോലെ തന്നെ ഇവിടെ ഒരു ലെവലുണ്ട് നാൽപ്പത്തി ഒൻപത് എഴുന്നൂറ്റി എൺപത്തിരണ്ടും നാൽപ്പത്തൊമ്പത് എണ്ണൂറ്റി ഇരുപത്തൊമ്പതും. ഈ രണ്ട് ലെവൽസ് ടാപ്പ് ചെയ്യുകയാണെങ്കിൽ അപ്സൈഡിലേക്കായിരിക്കും ഞാൻ ട്രേഡ് പ്ലാൻ ചെയ്യുക, ഈ രണ്ട് ലെവൽസും ടാപ്പ് ചെയ്യുകയാണെങ്കിൽ. ഓക്കെ, ഇനി അതിന് ശേഷം ബാങ്ക് നിഫ്റ്റിയിൽ ഡൗൺ സൈഡ് LIQUIDITY ഏരിയ എന്ന് പറയുകയാണെങ്കിൽ ഇപ്പോൾ പ്രോപ്പറായിട്ടുള്ളത് പിന്നെ ഇവിടെ നമുക്ക് ഈ ഒരു ഏരിയയിൽ മാർക്കറ്റ് ഇൻ കേസ് നാളത്തെ ദിവസം നാളെ മാർക്കറ്റ് നാൽപ്പ അൻപത് എഴുപത്തി മൂന്നിൻ്റെയൊക്കെ താഴേക്ക് വരികയാണെങ്കിൽ ഇവിടെ നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു ഏരിയ നമുക്ക് കൺസിഡർ ചെയ്യാം, ഡൗൺ സൈഡിലേക്ക് ട്രേഡ് പ്ലാൻ ചെയ്യാൻ പറ്റും. പിന്നീട് നമുക്ക് നോക്കുകയാണെങ്കിൽ ഒരു ഇൻറ്റേർണൽ ലെവൽസ് എന്ന് പറയുമ്പോൾ ഈ ഒരു ഏരിയ ഇവിടെ ഒരു സ്വിംഗ് ഹൈ ആണ്. സ്വിംഗ് ഹൈ ഏരിയ എന്ന് മാത്രമേ പറയാൻ പറ്റുള്ളൂ, നമുക്കൊരു പ്രോപ്പർ ലെവൽസ് ഒന്നല്ല ഡൗൺ സൈഡിലേക്ക് പ്ലാൻ ചെയ്യാനുള്ള. ടോട്ടൽ നമുക്ക് നാല് ലെവൽസ് നോക്കാം നാളെ, ഈ ഒരു നാല് ലെവൽസ്. അല്ലെങ്കിൽ പിന്നെ മാർക്കറ്റ് ഓപ്പൺ ചെയ്തതിന് ശേഷം ഏതെങ്കിലും പുതിയ ലെവൽസ് ക്രിയേറ്റ് ആവുകയാണെങ്കിൽ അവിടെ ടാപ്പ് ചെയ്യുകയാണെങ്കിൽ നോക്കാം. പിന്നെ ഇൻറ്റേർണലി കുറച്ച് ലെവൽസൊക്കെ ഉണ്ട്. ബാങ്ക് നിഫ്റ്റിയിൽ പ്രോപ്പറായിട്ട് ഈ ഒരു ലെവൽസ് നോക്കിയാൽ മതി നാളെ. അപ്പോൾ തൽക്കാലമായിട്ട് ഇവിടെ ഈ രണ്ട് ലെവലിൻ്റെ താഴേക്ക് മാർക്കറ്റ് വരികയാണെങ്കിൽ വൺ മിനിറ്റിലെ പ്രൈസ് ആക്ഷൻ നോക്കിയിട്ട് അപ് സൈഡിലേക്കായിരിക്കും ഞാൻ ട്രേഡ് പ്ലാൻ ചെയ്യുക. അതുപോലെ തന്നെ ഇവിടെയും ഒരു LIQUIDITY ഏരിയ ഉണ്ട് കേട്ടോ, മുകളിലും ഉണ്ട് LIQUIDITY ഏരിയ. ഇവിടെ നമ്മൾ ഇന്നലെ മാർക്ക് ചെയ്താണ് അൻപത് അറുന്നൂറ്റി എൺപത്തെട്ട്, അതുവരെ ടാപ്പ് ചെയ്തില്ല. അത് ടാപ്പ് ചെയ്യുകയാണെങ്കിൽ താഴേക്കാണ്. ഈ മൂന്ന് ലെവലും ടാപ്പ് ചെയ്യുകയാണെങ്കിൽ വൺ മിനിറ്റിലെ പ്രൈസ് ആക്ഷൻ താഴേക്കുമായിരിക്കും പ്ലാൻ ചെയ്യാം. ഇനി പിന്നീട് നിഫ്റ്റിയിൽ നമുക്ക് നോക്കാം. നിഫ്റ്റിയിൽ നാളത്തെ ലെവൽസ് നമുക്ക് നോക്കാം. നിഫ്റ്റിയിൽ ലെവലുകൾ നമുക്ക് പറഞ്ഞാൽ നിഫ്റ്റി ഡൗൺ അപ്സൈഡിലേക്ക് പോകുന്ന ഏരിയകളെന്ന് പറയുമ്പോൾ ഈ ഒരു ഏരിയ നമുക്ക് അപ്സൈഡിലേക്ക് മാർക്ക് ചെയ്യാം, ഒരു അപ്സൈഡ് ഏരിയ. അതുപോലെ ഇവിടെ ഈ ഒരു area upside trade area ആയിട്ട് കൺസിഡർ ചെയ്യാം. ഇരുപത്തി മൂന്ന് തൊള്ളായിരത്തി പതിനാറും ഇരുപത്തി മൂന്ന് തൊള്ളായിരത്തി അറുപതും ടാപ്പ് ചെയ്യുകയാണെങ്കിൽ അപ്സൈഡിലേക്ക് നോക്കാം. ഇനി ഡൗൺ സൈഡിലേക്കുള്ള ഏരിയ നോക്കുകയാണെങ്കിൽ ഒരുപാട് LIQUIDITY ഏരിയാസ് ഉണ്ട് അപ്സൈഡ് ഡൗൺ സൈഡിൽ സോറി അപ്സൈഡിൽ അപ്സൈഡിൽ ഇവിടെ ഇരുപത്തി നാല് ഒരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച്, അതുപോലെ തന്നെ നാല് മുന്നൂറ്റി നാൽപ്പത്, ഈ രണ്ട് ലെവൽസും ടാപ്പ് ചെയ്യുകയാണെങ്കിൽ ഡൗൺ സൈഡിലേക്കും നമുക്ക് പ്ലേ ട്രേഡ് പ്ലാൻ ചെയ്യാം. ഇവിടെ ടാപ്പ് ചെയ്യുമ്പോൾ വൺ മിനിറ്റിലെ പ്രൈസ് ആക്ഷൻ നോക്കിയിട്ട് അപ് സൈഡിലേക്കും, ഇവിടെ ടാപ്പ് ചെയ്യുമ്പോൾ വൺ മിനിറ്റിലെ പ്രൈസ് ആക്ഷൻ നോക്കി ഡൗൺ സൈഡിലേക്കുമാണ് പ്ലാൻ ചെയ്യുന്നത്. ഇനി മാർക്കറ്റ് തുടങ്ങിയതിന് ശേഷം ഒരു higher time frame liquidity area ഏതെങ്കിലും പുതിയതായിട്ട് ക്രിയേറ്റ് ചെയ്യുകയാണെങ്കിൽ ആ ഒരു ഏരിയയിൽ നിന്ന് നമുക്ക് ട്രേഡ് പ്ലാൻ ചെയ്യാം. Anyway, thank you for watching. ഇനി നാളത്തെ സെഷനിൽ കാണാം നമുക്ക്. എല്ലാവരും ട്രേഡ് എടുക്കുന്നതിന് മുമ്പായിട്ട് പ്രാക്ടീസ് ചെയ്യുക. ഇത്തരം ലെവലുകൾ പുതുതായിട്ട് വരുന്ന ആളുകളാണെങ്കിൽ ഡയറക്റ്റ് ട്രേഡിലേക്ക് തന്നെ ഇറങ്ങുന്നതിന് മുമ്പ് പേപ്പർ ട്രേഡ് ചെയ്ത് നോക്കുക. പേപ്പർ ട്രേഡ് ചെയ്തിട്ട് ഒരു കോൺഫിഡൻസ് ബിൽഡ് ചെയ്യുക. എന്നതിന് ശേഷമൊക്കെ ട്രേഡിലേക്ക് ഇറങ്ങുക, അതായിരിക്കും നന്നാവുക. ഓക്കെ, ഇനിയിപ്പം കോൺഫിഡൻസ് വന്നാൽ തന്നെ ഒരു ലോട്ടിൽ ചെയ്യുക. ഒരു ലോട്ടിൽ രണ്ടോ മൂന്നോ മാസം പ്രോഫിറ്റബിൾ ആയതിനു ശേഷം മാത്രം അപ്ഡേറ്റ് അപ്ഗ്രേഡ് ചെയ്തുകൊണ്ടിരിക്കുക. അല്ലാതെ നമ്മൾ ചാടിക്കയറി പത്ത് ലോട്ടിൽ അങ്ങനെ തുടക്കത്തിൽ ഒരുപാട് ആളുകൾ അങ്ങനെ ചെയ്യുന്നുണ്ട്. ലക്ഷങ്ങൾ പോയി എന്നൊക്കെ പറയുന്ന ആളുകൾ അധികവും ആദ്യം തന്നെ മാർക്കറ്റ് ഓപ്ഷൻസൊക്കെ പഠിച്ച ഉടനെ തന്നെ ഇരുപത് മുപ്പത് നാൽപ്പത് അൻപത് ലോട്ടിലൊക്കെ ചെയ്യുന്ന ആളുകളാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു ലോട്ടിൽ പ്രോഫിറ്റബിൾ ആവാൻ കഴിയുമെങ്കിലേ ഈ ഒരു പത്ത് ലോട്ടിൽ പ്രോഫിറ്റബിൾ ആവാൻ കഴിയുള്ളൂ എന്നുള്ള സത്യം മനസ്സിലാക്കുക. Okay, thank you, bye.